ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും മുഴുവൻ ജനങ്ങളും, വോട്ടവകാശം ഉള്ള എല്ലാ ജനങ്ങളും നമ്മുടെ ബൂത്തുകളിൽ വന്ന് വോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരു പ്രചുര പ്രചാരണം നടത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിളംബര ജാഥയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഈ ജാഥയ്ക്ക് നമ്മുടെ വോട്ടവകാശം നമ്മുടെ മൗലിക അവകാശമാണ്. ആരുടെയും ഭീഷണിക്ക് വഴങ്ങാതെയും ഇംഗിതത്തിന് വഴങ്ങാതെയും നമുക്ക് ബൂത്തുകളിൽ ചെന്ന് വോട്ട് ചെയ്യുന്നതിനുള്ള ഒരു അവകാശം നമ്മളിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ മുഴുവൻ നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൽ പരിധിയിൽപ്പെട്ട എല്ലാ വോട്ടർമാരും അവരുടെ ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ലോകരാഷ്ട്രങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു അന്ത്യഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഈ മാസം ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന വോട്ടവകാശമുള്ള എല്ലാ ജനങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. നമ്മളെ ഭരിക്കാനുള്ള ആളുകളെ തെരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമാണ് പൊതുജനങ്ങൾ വിനിയോഗിക്കുന്നത്. അത് ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കണമെന്നും യാതൊരു തരത്തിലുള്ള സ്വാധീനങ്ങൾക്കോ ഭയത്തിനോ ഒന്നും കീഴ്പ്പെടാതെ നമ്മുടെ അന്തിമമായ ഏറ്റവും ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു അവകാശം, ഒരു അധികാരം, അത് ഫലപ്രദമായി വിനിയോഗിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.